മാള ഗ്രാമപഞ്ചായത്ത് കെ.എ. തോമസ് മാസ്റ്റർ സ്മാരക ഗ്രന്ഥശാലയുടെയും സി.കെ. കൃഷ്ണൻ മാസ്റ്റർ സ്മാരക റീഡിംഗ് റൂമിന്റെയും ആഭിമുഖ്യത്തിൽ ലോക നാടക ദിനമായ ഇന്ന് വനിതകളുടെ കലാ സാംസ്കാരിക ആദരണീയം പരിപാടി സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
ആ വനിതാ ദിനത്തിനോട് തന്നെ അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് തന്നെ എല്ലാവരെയും കൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിലേക്കുള്ള പരിപാടികൾ നടത്താമെന്നുള്ള ചിന്തയിലൂടെയായിരുന്നു ഒരു ഡേറ്റ് വെച്ചെങ്കിലും അന്ന് അടിയന്തരമായി തൃശ്ശൂരെ മാലിന്യ വിമുക്ത നവകേരളത്തിന്റെ ഭാഗമായുള്ള മീറ്റിംഗിലേക്ക് പോകേണ്ടത് കൊണ്ടാണ് അന്നത്തെ ഡേറ്റ് മാറ്റിവെച്ച്. നമ്മൾക്കറിയാം, ഇന്ന് സ്ത്രീ സമൂഹം മാതൃകയായിക്കൊണ്ട് തന്നെയാണ് സമൂഹത്തിലേക്ക് ഇടപെട്ടുകൊണ്ട് പല കാര്യങ്ങളും പല പ്രവർത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതൊരു മേഖല എടുത്തു നോക്കിയാലും അവിടുത്തെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത് നമ്മളുടെ വനിതകൾ തന്നെയാണ്. ഒരു കുടുംബശ്രീ പരിപാടിയായാലും ഏതൊരു പരിപാടിയായാലും മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഏതൊരു പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിലേക്ക് ഉന്മേഷത്തോടു കൂടി പെരുമാറുമ്പോഴും അത് നമ്മൾക്ക് സമൂഹത്തിന് വളരെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു മാതൃകയിലൂടെ തന്നെ നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കണം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അമൃത സൂപ്പർ സ്റ്റാർ സിംഗർ ഫെയിം കുമാരി എസ് ധ്രുവ, മികച്ച അമേച്വർ നാടക നടി രജിത സന്തോഷ്, മികച്ച അങ്കനവാടി ഹെൽപ്പർ കെ.എം. ഷൈനി, ദേശീയ ജൂനിയർ സെപക് താക്രോ ചാമ്പ്യൻ കുമാരി ജീൻ മരിയ ജിജു എന്നിവരെ ആദരിച്ചു. തുടർന്ന് വനിതാ ദിനം ക്വിസ് മത്സരം, വിജയികൾക്കുള്ള സമ്മാനദാനം, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. പഞ്ചായത്ത് അംഗങ്ങളായ സാബു പോൾ എടാട്ടുകാരൻ, കെ.വി. രഘു ജോർജ് നെല്ലിശ്ശേരി, ഉഷ ബാലൻ, ജിയോ ജോർജ്, ജിജു മാടപ്പള്ളി, യദു കൃഷ്ണൻ, സിന്ധു അശോക്, ജാഗ്രത കോർഡിനേറ്റർ നിധു, സെക്രട്ടറി ജി.ആർ. ശാന്തി, ലൈബ്രറിയൻ പി.വി. അനീഷ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.